ഈ വർഷം തുടങ്ങിയത് മുതലുള്ള മലയാള സിനിമകളുടെ പ്രകടനത്തെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ തുടർച്ച എന്ന പോലെ ഈ june പകുതിയിൽ നിന്നങ്ങോട്ട് കുറേ സിനിമകളാണ് റിലീസിനൊരുങ്ങി നിൽക്കുന്നത്. ചിരിപ്പിക്കുന്നതും കുറച്ചധികം ചിന്തിപ്പിക്കുന്നതുമായ സിനിമകളെല്ലാം ആ കൂട്ടത്തിലുണ്ട്. പേടിപ്പിച്ച് ചിരിപ്പിക്കാനെത്തുന്ന ചാക്കോച്ചന്റെ ഗർ മുതൽ parvathy thiruvoth ഉം urvashi യും മത്സരിച്ചഭിനയിച്ച് കാണുന്ന പ്രേക്ഷകരെ നിഗൂഢതയിലേക്ക് കൊണ്ടുപോകുന്ന ullozhukku വരെ അതിൽ ഉൾപ്പെടുന്നു. ജൂണിൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ആ സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. കുഞ്ചാക്കോ ബോബൻ നായകനായി പ്രദർശനത്തിന് ഒരുങ്ങി നിൽക്കുന്ന ചിത്രമാണ് ഗർ. സുരാജ് വെഞ്ഞാറമൂടും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം പ്രേക്ഷകർ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. കാരണം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പേടിപ്പിച്ച് ചിരിപ്പിക്കുന്ന സിനിമ. മദ്യലഹരിയിൽ സിംഹക്കൂട്ടിലേക്ക് എടുത്തു ചാടുന്ന യുവാവും അയാളെ രക്ഷിക്കാനെത്തുന്ന ഉദ്യോഗസ്ഥരും അവരുടെ പ്രയത്നങ്ങളുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. ശരിക്കും ഇങ്ങനൊരു സംഭവം തിരുവനന്തപുരം മൃഗശാലയിൽ നടക്കുകയും ചെയ്തിരുന്നു. ബോളിവുഡ് സിനിമകളിലൊക്കെ വേഷമിട്ട മോജോ എന്ന സിംഹമാണ് ചിത്രത്തിൽ ദർശൻ എന്ന സിംഹമായെത്തുന്നത്. സിംഹത്തിനൊപ്പമുള്ള ഷൂട്ടിംഗ് വീഡിയോയും ചാക്കോച്ചൻ ഒരിക്കൽ പങ്കുവച്ചിരുന്നു. ജയ് കെ സംവിധാനം ചെയ്യുന്ന comedy സർവൈവൽ ചിത്രം june 14-നാണ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. ചട്ടമ്പിനാട്, അണ്ണൻ തമ്മി തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലൂടെ നമുക്ക് പ്രിയങ്കരിയായ നടിയാണ് ലക്ഷ്മി റായ്. ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് താരം തിരിച്ചെത്തുന്ന ചിത്രമാണ് dna. പൂർണ്ണമായും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് action മൂഡിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ സംവിധാനം ചെയ്യുന്നത് TS Suresh Babu ആണ്. തീർച്ചയായും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു thriller ആയിരിക്കും ചിത്രം എന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ട്രെയിലർ നൽകുന്നത്. ചിത്രത്തിലൊരു പോലീസ് ഉദ്യോഗസ്ഥയായാണ് ലക്ഷ്മി റായ് എത്തുന്നത്. ഒപ്പം മലയാളത്തിലെ നിരവധി താരങ്ങളുമുണ്ട്. june 14-നാണ് DNAയും റിലീസിനെത്തുന്നത്. സൗബിൻ, ധ്യാൻ ശ്രീനിവാസൻ, നമിത പ്രമോദ് എന്നിവരൊന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മച്ചാന്റെ മാലാഖ. ഇവർ മൂവർക്കൊപ്പം ദിലീഷ് പോത്തനും ഒരു പ്രധാന കഥാപാത്രമായെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ബോബൻ സാമുവലാണ്. ബസ് കണ്ടക്ടറുടെ വേഷത്തിലാണ് ചിത്രത്തിൽ സൗബിൻ എത്തുന്നത്. സാമൂഹിക പ്രസക്തിയുള്ള ഈ ഫാമിലി എന്റർടൈനർ നിരവധി വൈകാരിക മുഹൂർത്തങ്ങളെ തമാശയിൽ കലർത്തിക്കൊണ്ട് കുടുംബ പ്രേക്ഷകർക്കായി അണിയിച്ചൊരുക്കുന്നതാണെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന ഡിസ്റ്റോപ്പിയൻ ഏലിയൻ ചിത്രമാണ് gaganachari. ഡിസ്റ്റോപ്പിയൻ പശ്ചാത്തലത്തിൽ 2043 കേരളത്തിൽ നടക്കുന്ന കഥയായാണ് ഗഗനചാരിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗോകുൽ സുരേഷ്, അജു വർഗീസ്, KB Ganesh Kumar, Anarkali Marikkar തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ചിത്രം june 21-ന് തിയേറ്ററുകളിലെത്തും.
ബിജു മേനോനും സുരാജ് വെഞ്ഞാറമൂടും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രമാണ് nadanna sambavam. ഒരു നഗരത്തിലെ ഒരു വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് നടക്കുന്ന രസകരമായ സംഭവങ്ങളെ നർമ്മത്തിലൂടെ ആവിഷ്കരിക്കുകയാണ് ഈ ചിത്രം. ഉണ്ണി എന്ന കഥാപാത്രമായി ബിജു മേനോനും അജിത് എന്ന കഥാപാത്രമായി സുരാജുമാണ് എത്തുന്നത്. വിഷ്ണുനാരായൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ റിലീസ് june 21-നാണ്. അടുത്തത് parvathy thiruvoth ഉം urvashi യും മത്സരിച്ചഭിനയിക്കുന്ന ഉള്ളൊഴുക്കാണ്. കറി ആൻഡ് സയനൈഡ് എന്ന ഡോക്യുമെന്ററി ഒരുക്കിയ ക്രിസ്റ്റോ ടോമിയാണ് സംവിധാനം. ഉള്ളൊഴുക്കിന്റെ തിരക്കഥയ്ക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്കഥാ മത്സരമായ സെനസ്റ്റീൻ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. ഏറെ ശ്രദ്ധ നേടിയ ലാപതാ ലേഡീസ് എന്ന ചിത്രത്തെ രണ്ടാമതാക്കിയായിരുന്നു ആ നേട്ടം. ഒരുപാട് ചിന്തിപ്പിക്കുന്ന നിഗൂഢതകൾ ഒളിപ്പിച്ച ഈ ചിത്രവും june 21-നാണ് എത്തുന്നത്. ഇതുകൂടാതെ One Princess Street, Pattapakal, Big Ben തുടങ്ങി മറ്റു ചിത്രങ്ങളും ജൂണിൽ ഇറങ്ങാനിരിക്കുന്ന ലിസ്റ്റിലുണ്ട്. മോളിവുഡിന്റെ ജൈത്രയാത്രയിൽ ഈ സിനിമകൾ അടയാളപ്പെടുത്തുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. Entertainment desk, Movie World Media.